നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അതായത് 9/1/2026 വെള്ളിയാഴ്ച രാവിലെ റബ്ബർ വില നോക്കുമ്പോൾ റബ്ബർ വില കുതിക്കുകയാണ്. റബ്ബർ വില RSS 4 kilo 187 രൂപ 50 പൈസ കോട്ടയം ബോർഡ് വില. RSS 5 kilo 183, ISNR 20 166, latex 60% DRC ഉള്ള 129 രൂപ 45 പൈസ. ഇതാണ് കോട്ടയം ബോർഡ് വില. ഈ കൊച്ചി വില നോക്കുമ്പോൾ RSS 4 kilo 187 രൂപ 50 പൈസ, RSS 5 kilo 183 രൂപ. ഇതാണ് രാവിലത്തെ കൊച്ചി വില. ഇനി കേരളത്തിലെ മറ്റിന് ഗ്രേഡിന് ഷീറ്റ് നോക്കുമ്പോൾ ലൂസ് കിലോ 176, ലോട്ട് കിലോ 165 മുതൽ 170 രൂപ. ഒട്ടുപാൽ നോക്കുമ്പോൾ 80% DRC ഉള്ള ഒട്ടുപാൽ കിലോ 123 രൂപ 50 പൈസ, 60% DRC ഉള്ള ഒട്ടുപാൽ കിലോ 92 രൂപ 63 പൈസ. ഇനി വിദേശ വില നോക്കുമ്പോൾ വിദേശ വില ബാങ്കോക്ക് RSS 4 kilo 196 രൂപ 70 പൈസ, RSS 5 kilo 196 രൂപ 27 പൈസ. അഗർത്തല വില നോക്കുമ്പോൾ RSS 4 kilo 180 രൂപ 50 പൈസ, RSS 5 kilo 176 രൂപ 50 പൈസ. ഇനി കേരളത്തിലെ വ്യാപാരി വില നോക്കുമ്പോൾ വ്യാപാരി വില കോട്ടയം RSS 4 kilo 179, RSS 5 kilo 175, ISNR 20 164 മുതൽ 164 രൂപ 50 പൈസ. ഒട്ടുപാൽ നോക്കുമ്പോൾ 70% DRC ഉള്ള ഒട്ടുപാൽ കിലോ 106 മുതൽ 118 രൂപ. ഇനി ഫീൽഡ് ലാറ്റക്സ് നോക്കുമ്പോൾ ഫീൽഡ് ലാറ്റക്സ് 173 രൂപ. 25% DRC ഉള്ള 200 ലിറ്റർ ബാറിലുള്ളത് 8650 രൂപ. 30% DRC ഉള്ള 200 ലിറ്റർ ബാറിലുള്ളത് 10,380 രൂപ. 35% DRC ഉള്ള 200 ലിറ്റർ ബാറിലുള്ള 12,110 രൂപ. മിക്ക ആൾക്കാരും ടാപ്പിംഗ് നിർത്തി വരികയാണ്. കനത്ത ചൂടും മരങ്ങളുടെ ഇല കൊഴിച്ചിലും പാലില്ലാത്തതും കാരണം മിക്ക ആൾക്കാരും ടാപ്പിംഗ് നിർത്തിയിരിക്കുകയാണ്. അപ്പം വെട്ടിയ പാടിൽ ക്ലേ മറ്റും അടിക്കുന്ന തിരക്കിലാണ് മിക്ക റബ്ബർ കർഷകരും. കേരളത്തിലെ മറ്റ് വിലകൾ നോക്കുമ്പോൾ സ്വർണ്ണം 22 ക്യാരറ്റ് ഒരു ഗ്രാം 12,650, ഒരു പവൻ 1,01,200-മാണ്. അതുപോലെ 24 ക്യാരറ്റ് ഒരു ഗ്രാം 13,800-ഉം ഒരു പവൻ 1,10,400-മാണ്. അതുപോലെ 18 ക്യാരറ്റ് ഒരു ഗ്രാം 10,350, ഒരു പവൻ 82,800-മാണ്. ഇതാണ് രാവിലത്തെ സ്വർണ്ണവില. സ്വർണ്ണം വാങ്ങിക്കാൻ പോകുമ്പോൾ സ്വർണ്ണത്തിൻ്റെ പരിശുദ്ധി ഉറപ്പാക്കി വാങ്ങിക്കാൻ ശ്രമിക്കുക. ഇന്നലെ വൈകിട്ട് ഒരു പവൻ്റെ മുകളിൽ 200 രൂപ, ഒരു ഗ്രാമിൻ്റെ മുകളിൽ 25 രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ഇനി തേങ്ങ വില നോക്കുമ്പോൾ തേങ്ങ ചകിരിയില്ലാത്ത മുട്ടത്തേങ്ങ കിലോ 85, തേങ്ങ പച്ചത്തേങ്ങ 50 മുതൽ 80, വെളിച്ചെണ്ണ ലിറ്റർ 430, കൊക്കോ 350, കൊപ്ര എടുത്തപടി 187 50 പൈസ, കച്ചോലം ഉണങ്ങിയത് 500, പിണ്ണാക്ക് എസ്പെലർ 41, റോട്ടറി 42-ഉം അടയ്ക്ക പുതിയത് 350-ഉം പഴയത് 360-ഉം, കാഞ്ഞിരക്കുരു 1880, കയർ ഇടക്കയർ 10-ഉം കരിപ്പട്ടി കയർ 10 മുതൽ 15-ഉം, ജാതിക തൊണ്ടോടുകൂടി 300-ഉം ഗ്രാമ്പു 800-ഉം നാടൻ ഗ്രാമ്പു 920-ഉം കുരുമുളക് അൺഗാർബിൾഡ് കിലോ 693, കുരുമുളക് പുതിയത് കിലോ 683, കുരുമുളക് ഗാർബിൾഡ് കിലോ 713, ചുക്ക് വെസ്റ്റ് 350-ഉം മഞ്ഞൾ സേലം 155-ഉം ആണ്. വയനാടൻ കുരുമുളക് 680, ചേട്ടൻ 670. ആപ്പിൾ പച്ച 34-ഉം പഴം 47. പരിസ്ഥിതി ശാസ്ത്രജ്ഞൻ ഡോക്ടർ മാധവ് ഗാഡ്ഗിലിന് വിട. രാജ്യത്ത് ജനകീയ പരിസ്ഥിതി സംരക്ഷണ പ്രസ്ഥാനങ്ങളെ രൂപപ്പെടുത്തുന്നതിൽ പ്രധാന പങ്കുവഹിച്ച മാധവ് ഗാഡ്ഗിൽ മണ്ണും മരവും ജലവും വായുവും സംരക്ഷിക്കാനായി 6 പതിറ്റാണ്ടോളം പോരാടി. വികസനത്തിന്റെ പേരിൽ കുന്നും മലയും ഇടിച്ചു നിരത്തുമ്പോൾ വരാനിരിക്കുന്ന അപകടത്തിന്റെ ചുണ്ടുപലകയുമായി അദ്ദേഹം. ജനനം 1942, 2026-ൽ മരണവും. പ്രധാനമന്ത്രിയുടെ ശാസ്ത്ര ഉപദേശ കൗൺസിൽ ഉൾപ്പെടെ വിവിധ ദേശീയ രാജ്യാന്തര സമിതികളിൽ അംഗമായിരുന്നു.
കാലാവസ്ഥാ ശാസ്ത്രജ്ഞനായിരുന്ന ഭരതയായ
സുലോചന ഗാഡ്ഗിലാണ് മാധവ് ഗാഡ്ഗിലിന്റെ ഭാര്യ. കൂടി ഈ വീഡിയോയുടെ പൂർണ്ണമാകുന്നു. ഇത്രയും സമയം ക്ഷമയോടെ കേട്ടിരുന്ന വളരെയധികം നന്ദി. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്കും ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.